ഇനി മറ്റന്നാൾ അന്ധത പരിഹരിക്കുക. മാർക്ക് എട്ട് ഇരുപത്തെട്ടിലെ the blind man at Bethsaida. അവിടെ എന്താ സംഭവിക്കുന്നറിയോ? He took the blind man by hand and led him outside the village. അന്ധൻ വന്ന് നിൽക്കുന്നു, അന്ധതയാണെന്ന് പറയുന്നു, അവനെ കൊണ്ടുപോകുന്നു, ഔട്ട്സൈഡ് the village കൊണ്ടുപോകുന്നു, ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ പിടിക്കുന്നു. എന്നിട്ട് എന്നിട്ട് എന്ത് ചെയ്യുന്നു? When he had spit on his man, എന്നിട്ട് അവൻ്റെ കണ്ണി നോക്കിയിട്ട് തുപ്പൽ ചികിത്സ. കണ്ണടച്ച് കാണുമോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. നിങ്ങളുടെ മുഖം ഇങ്ങനെ പിടിച്ചിട്ട് ആരെങ്കിലും നിങ്ങളുടെ മുഖത്തേക്ക് നോക്കി തുപ്പുകയാണെങ്കിൽ. When he had spit on the man's eyes and put his hands on him, Jesus asked. എന്നിട്ട് തുപ്പിട്ട് ചോദിച്ചു, നീ വല്ലതും കാണുന്നുണ്ടോ? Do you see anything? He looked up and said, I see people. They look like trees walking around. കാണുന്നുണ്ട്, പക്ഷേ ഇച്ചിരി കെട്ടുപോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞോണം. വലിയ വൃക്ഷങ്ങൾ നടക്കുന്ന പോലെയാണ് കാണുന്നത് എന്നാണ്. Then once more Jesus put his hand on his man's eyes. Then his eye was opened. ചുറ്റും കൈവെക്ക് മാത്രമല്ല തുപ്പിയും കാണും. അപ്പോൾ അവൻ്റെ കണ്ണ് തുറന്നു. His sight was restored and he saw everything clearly. Jesus sent him home saying, don't even go into the village. അതുപോലെ അതിനകത്ത് വലിയ കാര്യമില്ല. അവനെ ഈ ഈ തിമിര ശസ്ത്രക്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഒരു അൻപത് അറുപത് ശതമാനം അന്ധതയും വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലെൻസ് അതാര്യമായി തീരുമ്പോഴാണ്. ഈ കാറ്ററാക്ട് എന്ന് പറയുന്ന സാധനമാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് നമ്മൾ പരിഹരിക്കാറുണ്ട്, കൃത്രിമ ലെൻസ് വെച്ച് പിടിപ്പിക്കാറുണ്ട്, ശസ്ത്രക്രിയകളുണ്ട്. പതിനഞ്ച് മിനിറ്റ് ഒക്കെ എടുക്കാറുള്ളൂ കാറ്ററാക്ട് ഓപ്പറേഷൻ നോർമലി ഇന്നത്തെ കാലഘട്ടത്തിൽ. ഇന്ന് നല്ല രീതിയിൽ അന്ധരെ നമ്മൾ രക്ഷിച്ചെടുക്കാറുണ്ട്. യേശു ഒരിക്കൽ വളരെ തുപ്പൽ കൊണ്ട് ചെയ്ത കാര്യം, പക്ഷെ ആ ഒരു ലെവലിലേക്ക് നമ്മൾ ഇനിയും എത്തിയിട്ടില്ല. അതാണ് യേശുവിൻ്റെ സൗജന്യ മെഡിക്കൽ ക്യാമ്പിൻ്റെ പ്രത്യേകത. പക്ഷേ ഈ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ അതിനെ ചികിത്സിക്കുന്നതിനൊരു മാർഗമുണ്ട് അല്ലേ? ഇപ്പൊ തുപ്പി തുപ്പിയാണ് ഈ കണ്ണിലേക്ക് തുപ്പിയാണ് ശരിക്കും അന്ധത മാറ്റിയത്. അങ്ങനെ അതിനകത്തൊരു കൺസിസ്റ്റൻസി വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബൈബിളിൽ അങ്ങനെ കൺസിസ്റ്റൻസി ഇല്ല. മാർക്ക് പത്ത് അമ്പത്തൊന്നില് ജെറീക്കോയിൽ വെച്ച് blind man said, Rabbi, I want to see, എനിക്ക് കാണണം. Blind man said, go, said Jesus, your faith has healed you. And immediately he received his sight. ഒരു ബ്ലൈൻഡ് മാൻ ചെന്ന് പറഞ്ഞു, ഗുരു എനിക്ക് കാണണം, നീ പൊയ്ക്കോടാ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചു. അവൻ പിന്നെ കാണാൻ തുടങ്ങി. ഒന്നും ചെയ്യില്ല, നോ തുപ്പൽ, നോ പിടി, നത്തിങ്. വളരെ സിമ്പിൾ. ഇനി മാത്യു ഒമ്പത് ഇരുപത്തെട്ട് ഗലീലിയിൽ വെച്ചുള്ള, do you believe that I am able to do this? ഒരുത്തൻ ചെന്ന് പറയും, ഒരുത്തല്ല, രണ്ട് ബ്ലൈൻഡ് മെന്നാണ്. അവർ ചെന്ന് പറയും, ഞങ്ങൾക്ക് ഇങ്ങനെ കണ്ണ് കാണണം, നിങ്ങളിങ്ങനെ ഒരുപാട് ഒക്കെ മാറ്റി കൊടുക്കാറുണ്ട്. അപ്പോൾ ചോദിക്കും, എനിക്കിത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം അവർ പറയും, യെസ് ലോർഡ്, they reply, കഴിയും, അങ്ങേക്ക് കഴിയും. Then he touched their eyes and said, according to your faith let it be done to you, and their sight was distro restored. ഇപ്പം എന്താ ചെയ്തത്? ആ എങ്കിൽ അവർ ചെയ്യുമെന്ന് പറഞ്ഞ് അവരെ കണ്ണിലൊന്ന് തൊട്ടു, അപ്പോൾ കാഴ്ച തിരിച്ചു വന്നു. മറ്റേത് തുപ്പി, മറ്റേത് തഥാസ്തു പറഞ്ഞു, ഇത് കണ്ണി തൊട്ടു. Then John ഒൻപത് ആറ് മുതൽ ഏഴ് വരെ, Jesus then spat on ground. ഇതാണ് ഏറ്റവും രസം. ഇനി ഏറ്റവും പുതിയ തിമിര ശസ്ത്രക്രിയ, തൊടലല്ല, കണ്ണിൽ തൊടലല്ല, നിന്റെ കാഴ്ച തിരിച്ചു കിട്ടിയെന്ന് പറയലല്ല, കണ്ണിൽ തുപ്പലല്ല, ഒരു പുതിയ അത്യന്താധുനിക ലേസർ ശസ്ത്രക്രിയയാണ്. ജോൺ ഒൻപത് ആറ് മുതൽ ഏഴ് വരെ. അവിടെ എന്താ ചെയ്യുന്നത്? പുള്ളി ഈ spat on ground just for a variety. കണ്ണി തുപ്പുന്നതിന് പകരം മണ്ണി തുപ്പി, എന്നിട്ട് മണ്ണ് കുഴച്ചെടുത്തിട്ട് അവൻ്റെ കണ്ണി പൊത്തി. പുതിയ ചികിത്സയാണ്. ഇതുവരെ അദ്ദേഹം ഇങ്ങനെ വളരെ ഇൻവെന്റീവും ഇന്നോവേറ്റീവുമാണ് ജീസസ്. ഒരിടത്ത് ചെയ്ത ശസ്ത്രക്രിയയൊന്നുമല്ല അടുത്തടുത്ത് ചെയ്യുന്നത്. രോഗം എന്തുമായിക്കൊള്ളട്ടെ, അദ്ദേഹം എപ്പോഴും വളരെ റൊമാൻറ്റിക് ആയിട്ട് പുതിയ പുതിയ ഐറ്റംസ് കൊണ്ടുവന്നു. Then ഇനിയിപ്പം ഇത്രയും സമയത്ത് ആളിനെ കണ്ടൊക്കെയാണല്ലോ, ഇനി ആളിനെ പോലും കാണണ്ട ജീസസിന്റെ മെഡിക്കൽ, അതാണ് വിളിച്ചു പറഞ്ഞാൽ മതി, ഫിനാൻഷ്യൽ ബ്ലെസ്സിങ് പോലാണ്. ജോൺ നാല് നാൽപ്പത്തെട്ട് മുതൽ അമ്പത്തൊന്ന് വരെ, unless you people see signs wonders, Jesus told him, you will never believe. The royal official said, sir, come down before my child dies. അതായത് ഇത് റോയൽ ഒഫീഷ്യൽ സണ്ണാണ്. നിങ്ങൾ യോഹന്നാൻ്റെ സുവിശേഷം എന്ന് പറയുന്ന നാല് മണിക്കൂർ സിനിമയുണ്ട്, യൂട്യൂബിൽ കിടപ്പുണ്ട്, ഫ്രീ ആണ്, കാണാം. രണ്ടായിരത്തി മൂന്നിലെങ്ങാണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിനകത്ത് നോക്കുക, ഈ ഈ സംഭവമൊക്കെ വളരെ കൃത്യമായിട്ട് അതിനകത്ത് ഈച്ച് ആൻഡ് എവറി ഗോസ്പൽ സഹിതം എഴുതിയിട്ടുണ്ട്, ലൈൻ സഹിതം. ഒരു പട്ടാള മേധാവി ഇദ്ദേഹം സൈന്യമായിട്ട് ഇദ്ദേഹത്തെ കാണാൻ, സൈന്യമല്ല കുറേ പേരുമായിട്ട് കാണാൻ വരുന്നു. എന്നിട്ട് പറയുന്നത് എൻ്റെ എന്താ പറയുക, sir come down before my child dies, കുട്ടി പ്രശ്നമായിട്ട് കിടക്കുന്നു, വരണമെന്ന് പറയുന്നു. പക്ഷേ ജീസസ് കൂടെ പോകുന്നില്ല. മറിച്ച് ജീസസ് പറയുന്നുണ്ട്, go, your son will live. മരിക്കും, അവിടെ വന്ന് രക്ഷിക്കണമെന്ന് പറയുമ്പോൾ കുഴപ്പമില്ല, നിങ്ങൾ പൊയ്ക്കോ, ഞാൻ റെഡിയാക്കിയിട്ടുണ്ടെന്ന്. എന്നിട്ട് ഇയാൾ തിരിച്ച് കുതിരയായിട്ട് പരി പിന്നെ സേവകരുമായിട്ട് തിരിച്ചു പോകുമ്പോൾ അവിടുന്ന് കുറച്ച് പേർ ഇങ്ങോട്ട് വരുന്നു വീട്ടിൽ നിന്ന്. ചോദിച്ചാൽ എന്താ പറ്റി? ആ മോൻ എഴുന്നേറ്റു എന്ന് പറയും. എപ്പോഴാണ് എഴുന്നേറ്റേ? അപ്പോൾ ഒരു സമയം പറയും. അയ്യോ, അയാൾ വാച്ച് നോക്കിയിട്ട് അത് അയ്യോ സമയത്ത് തന്നെയാണല്ലോ എന്ന് പറയില്ല. അപ്പോൾ ആളിനെയും കാണണ്ട. അതായത് ജീസസിൻ്റെ സൗജന്യ മെഡിക്കൽ ക്യാമ്പിൻ്റെ സാധ്യതകൾ വളരെ വിപുലവും വ്യത്യസ്തമാണ്. പുള്ളിക്ക് ആളിനെയും കാണണ്ട, വ്യത്യസ്തമായ ചികിത്സ. പുള്ളിക്ക് ഇനി വേറെ എന്തെങ്കിലും തോന്നുന്നെങ്കിൽ പുള്ളി അത് ചെയ്യും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.